ഒരു ചെറു സന്ദേശം നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുവാൻ ദൈവകൃപയിൽ ഞാൻ ശരണപ്പെടുന്നു. നെഹമ്യാവിന്റെ പ്രവചന പുസ്തകം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പുസ്തകമാണ് നെഹമ്യാവിന്റെ പുസ്തകം. അതിൽ 6-ാമത്തെ അധ്യായം 15-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, നമുക്ക് 15ഉം 16ഉം വാക്യം വായിക്കുമ്പോൾ നമുക്കവിടെ ഇങ്ങനെ കാണാം. ഇങ്ങനെ മതിൽ 52 ദിവസം പണിത് ഏലൂർ മാസം 25-ാം തീയതി തീർത്തു. ഞങ്ങളുടെ സകല ശത്രുക്കളും അത് കേട്ടപ്പോൾ തങ്ങളുടെ ചുറ്റുമുള്ള ജാതികൾ ആകെ ഭയപ്പെട്ടു. അവർ തങ്ങൾക്കു തന്നെ അല്പന്മാരായി തോന്നി. ഈ പ്രവൃത്തി ഞങ്ങളുടെ ദൈവത്തിന്റെ സഹായത്താൽ സാധ്യമായി എന്ന് അവർ ഗ്രഹിച്ചു. തകർന്നു കിടക്കുന്ന യെരൂശലേമിന്റെ മതിലിനെ പണിയാൻ ദൈവം ഒത്തിരി പേരെ തിരഞ്ഞു. എല്ലാരെ കൊണ്ടും സാധ്യമാകുന്ന കാര്യമല്ല ഇടിഞ്ഞു കിടക്കുന്ന മതിൽ പണിയുക എന്നുള്ളത്. പണി അറിയാവുന്ന എല്ലാ പണിക്കാരെ കൊണ്ടും യെരൂശലേമിന്റെ മതിൽ പണിത് തീർക്കുക അസാധ്യം. എന്നാൽ നിയോഗവും പ്രവൃത്തിയിൽ തൽപരനും ഉത്സാഹിയും ദൈവഭക്തനുമായ നെഹമ്യാവിനെ ദൈവം അഭിഷേകം ചെയ്ത് ഇടിഞ്ഞു കിടന്ന, തീ വെച്ച് ചുട്ടുകളഞ്ഞ യെരൂശലേമിന്റെ മതിലിനെ പണിയാൻ പരിശുദ്ധാത്മ നിയോഗിതനായി ദൈവം അഭിഷേകം ചെയ്ത് എഴുന്നേൽപ്പിച്ചപ്പോ സ്വാഭാവികമായും നെഹമ്യാവിനും തന്റെ കൂട്ടാളികൾക്കും നേരെ ശത്രുക്കൾ എഴുന്നേറ്റു. പല രീതിയിലുള്ള പ്രതികൂലങ്ങൾ ആ മതിൽപ്പണിയുടെ സമയത്ത് നെഹമ്യാവും തന്റെ കൂട്ടാളികളും നേരിടേണ്ടതായിട്ട് വന്നു. ഈ ദൈവശബ്ദം ഞാൻ എന്തിനാണ് നിങ്ങളോട് താല്പര്യത്തോടെ അറിയിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഈ 2025-ൽ ഒരു പണിക്കായി കർത്താവ് നിങ്ങളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളത് പണിയാൻ വേണ്ടി നിയോഗത്തോടെ താല്പര്യപ്പെട്ട് പ്രാർത്ഥിച്ച് ചിലതിന് തുടക്കം കുറിച്ചിട്ടുണ്ടെങ്കിൽ, ഈ ആണ്ട് തീരുന്നതിന് മുൻപേ ആ പണി പൂർത്തിയാകണമേ കർത്താവേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, അതിനുവേണ്ടി നിങ്ങൾ ദൈവശബ്ദത്തിന് കാത്തിരിക്കുകയാണെങ്കിൽ, നിങ്ങൾ ചിലതൊക്കെ വിശ്വാസത്തോടെ ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ, ആരംഭിക്കാൻ പോകുകയാണെങ്കിൽ, ഒരു ദൈവശബ്ദം കേട്ടിട്ട് ആരംഭിക്കണം എന്ന് നിങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ, ഇന്ന് ദൈവാത്മാവ് ഈ വചനം നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത് ഒരു ദൈവശബ്ദമായിട്ടാണ്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഒരു പ്രതികൂലം ഇല്ലാഞ്ഞിട്ടല്ല, ഭീഷണി ഇല്ലാഞ്ഞിട്ടല്ല, വശീകരിക്കാൻ ആൾക്കാർ വരാഞ്ഞിട്ടല്ല, തടസ്സപ്പെടുത്താൻ ആൾക്കാർ വരാഞ്ഞിട്ടല്ല. ഇവിടെ മതിൽപ്പണി 52 ദിവസം കൊണ്ട് തീർന്നു എന്ന് എഴുതി വെച്ചേക്കുന്നത്. അങ്ങനെ തന്നെ 15-ാമത്തെ വാക്യത്തിൽ കിടപ്പുണ്ട്. നെഹമ്യാവിന്റെ പുസ്തകം 6-ാമത്തെ അധ്യായം 15-ാമത്തെ വാക്യത്തിൽ അങ്ങനെ തന്നെ കിടപ്പുണ്ട്. ഇങ്ങനെ മതിൽ 52 ദിവസം പണിത് ഏലൂർ മാസം 25-ാം തീയതി തീർത്തു.
52 ദിവസത്തിനകത്ത് എത്ര പ്രാവശ്യം ഭീഷണി ഉണ്ടായെന്നറിയാമോ? 52 ദിവസത്തിനകത്ത് എത്ര പ്രാവശ്യം തടസ്സങ്ങൾ ഉണ്ടാകാമായിരുന്നു എന്നറിയാവോ? തടസ്സങ്ങൾ ഉണ്ടാക്കാൻ ആൾക്കാർ വന്നു എന്നറിയാവോ? നമ്മൾ മുൻപോട്ടുള്ള അധ്യായങ്ങളൊക്കെ പഠിക്കുമ്പോൾ സൻബല്ലത്തും തോബിയാവും ഗേശേമ്യരും കൂടെ പഠിച്ച വിദ്യ 18 നോക്കി എന്നാ പറയുന്നത്. പഠിച്ച വിദ്യ 18 ഒത്തുതീർപ്പിന് വേണ്ടിയിട്ടും സംസാരിക്കാൻ വേണ്ടി ഞങ്ങൾ പറയുന്ന ഇടത്ത് വരണമെന്ന് പറഞ്ഞും ഒക്കെ പല രീതിയിൽ വശീകരിക്കാനും തടസ്സപ്പെടുത്താനും ഒക്കെ ശ്രമിച്ചപ്പോഴും ദൈവത്തിൽ നിന്ന് എടുത്ത ഒരു അരുളപ്പാട്, ദൈവത്തിൽ നിന്ന് പ്രാപിച്ച ഒരു അഭിഷേകത്തോടും നിശ്ചയദാർഢ്യത്തോടും ഉത്സാഹത്തോടും കൂടെയാ ആ പണിക്ക് വിരോധം നിൽക്കാതെ, പണിക്ക് തടസ്സം വരുത്താതെ വേല മിനക്കെടുത്തരുതേ എന്ന് ആ നെഹമ്യാവ് അപേക്ഷിച്ചു ആ മനുഷ്യരോട്. വേല മിനക്കെടുത്തരുതേ. ഞാൻ ആത്മാവിലൊരു ദൈവശബ്ദം ഞാൻ താങ്കളെ നോക്കി പറയാം. ചിലരൊക്കെ നിങ്ങളുടെ പണി മെനക്കെടുത്താൻ മെനക്കെട്ട് പുറകെ നടക്കുന്നുണ്ടായിരിക്കാം. ചിലരൊക്കെ നിങ്ങളുടെ ജീവിതത്തിന് തടസ്സം സൃഷ്ടിക്കാൻ മെനക്കെട്ട് പുറകെ നടക്കുന്നുണ്ടായിരിക്കാം. ചിലരൊക്കെ നിങ്ങളെ വ്യസനിപ്പിക്കാൻ വേണ്ടി മെനക്കെട്ട് പുറകെ നടക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളെക്കുറിച്ച് പറയാൻ പാടില്ലാത്തതും ചൊല്ലാൻ പാടില്ലാത്തതും ഒക്കെ പറഞ്ഞ് മെനക്കെട്ട് നടക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ഞാൻ ദൈവാത്മാവിൽ പറയട്ടെ, ദൈവശബ്ദം കേട്ട് നിങ്ങൾ ആരംഭിച്ചൊരു പണി, ദൈവശബ്ദം കേട്ട് നിങ്ങൾ എടുത്ത ഒരു തീരുമാനം, ദൈവശബ്ദം കേട്ട് നിങ്ങൾ എടുത്ത പല കാര്യങ്ങൾക്കും ദൈവത്തിന്റെ ആത്മാവ് കൂടെ നിൽക്കും. നല്ല ചുറുചുറുക്കുള്ള കുറച്ചു പേരെ പ്രാർത്ഥിച്ച് നെഹമ്യാവ് അങ്ങ് തെരഞ്ഞെടുത്തു. ജീവിതത്തിൽ ഒരു കാര്യമുണ്ട്. ജീവിതത്തില് നമ്മൾ ദൈവമുഖം നോക്കിയാണ് ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നെങ്കിൽ കൂടെ നിൽക്കാൻ ദൈവം 50,000 എണ്ണം ഇല്ലെങ്കിലും കൊള്ളാന്നുള്ള 5 എണ്ണത്തിനെ ദൈവം കൂടെ നിർത്തും. വിശ്വാസം ഉണ്ടെങ്കിൽ ആമേൻ പറഞ്ഞു. 50,000 പേരൊന്നും കാണത്തില്ല, ശത്രുക്കളുടെ പക്ഷത്തുള്ളതുപോലെ 50,000 പേരൊന്നും കാണത്തില്ല. കൊള്ളാന്നുള്ള 5 എണ്ണത്തിനെങ്കിലും കർത്താവ് കൂടെ നിർത്തും. നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, നിങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ, നിങ്ങളെ കൈത്താങ്ങാൻ കൊള്ളാമെന്നുള്ള ഒരഞ്ചെണ്ണത്തിനെങ്കിലും കർത്താവ് കൂടെ നിർത്തും. Hallelujah, hallelujah, hallelujah. കൊള്ളാമെന്നുള്ള ഒരു 5 എണ്ണത്തിനെങ്കിലും കർത്താവ് കൂടെ നിർത്തും. പ്രിയപ്പെട്ട സഹോദരി, നിന്നോടാ ദൈവാത്മാവ് പറയുന്നത്, ഇത് പ്രാർത്ഥിച്ചൊന്ന് കൈത്താങ്ങാൻ ആരും ഇല്ലേ? കൊള്ളാമെന്നുള്ള ഒരെണ്ണത്തിനെങ്കിലും ദൈവം എവിടെയെങ്കിലും മാറ്റി വെച്ചിട്ടുണ്ടോ നിനക്ക് വേണ്ടി? സഹോദര, നിന്നെ ഒന്ന് കൈപിടിച്ചുയർത്താനോ നടത്താനോ ഒന്ന് പ്രോത്സാഹിപ്പിക്കാനോ ശുശ്രൂഷയിൽ വളർത്താനോ ആരുമില്ലേ? കൊള്ളാമെന്നുള്ള ഒരാളെങ്കിലും ദൈവം നീയുമായിട്ട് കണക്ട് ചെയ്യും. ആ ദൈവത്തിന്റെ വിശ്വസ്തതയാ, ദൈവത്തിന്റെ വേലയാ, ദൈവത്തിന്റെ പട്ടണമാ, ദൈവത്തിന്റെ രാജ്യമാ. അതിനകത്താ നമ്മളൊക്കെ വിശ്വസിക്കുന്നേ. അതിനകത്തുനിന്ന് എനിക്കും നിങ്ങൾക്കും വേണ്ടുന്ന നീതി വെളിപ്പെട്ടിരിക്കും. 52 ദിവസം എണ്ണിക്കോ. ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് ഈ വചനം ഞാൻ സംസാരിക്കുക. 52 ദിവസത്തിനകത്ത് അപൂർണമായിരിക്കുന്ന പല കാര്യങ്ങളും പൂർത്തീകരിക്കപ്പെടും.
വിശ്വസിച്ചോ? 52 ദിവസത്തിനകത്ത് അപൂർണമായിരിക്കുന്ന ചില കാര്യം പൂർത്തീകരിക്കപ്പെടും. അതിന് സൻബല്ലത്ത് കാണും തടയാൻ, തോബിയാവ് കാണും തടയാൻ, ഗേശേമ്യര് കാണും തടയാൻ, കൂട്ടുകെട്ടുന്നവർ കാണും. പക്ഷെ ആരൊക്കെ ഉണ്ടെങ്കിലും വേല കർത്താവിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് ആരംഭിച്ചതായതുകൊണ്ട് എത്ര സൻബല്ലത്തും തോബിയാവും ഗേശേമ്യരും ഉണ്ടെങ്കിലും വേല പൂർത്തീകരിക്കപ്പെട്ടിരിക്കും. 52 ദിവസത്തിൽ ഒരു അത്ഭുതം കാണും. വിശ്വസിക്കുന്നവർ ഉണ്ടെങ്കിൽ ഒരു ആമേൻ പറഞ്ഞു. ഞാൻ വിശ്വസിക്കും യേശുവിന്റെ നാമത്തിൽ 52 ദിവസത്തിൽ എന്റെ ജീവിതത്തിൽ ഒരു എൻകൗണ്ടർ നടക്കും. 52 ദിവസത്തിൽ എന്റെ ജീവിതത്തിൽ ഒരു ദൈവപ്രവൃത്തി ഉണ്ടാവും. ഇത് ആർക്കൊക്കെ ആമേൻ പറയാൻ പറ്റും? നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങൾക്കും ആമേൻ പറയാം. 52 ദിവസത്തിൽ ഒരു ദൈവപ്രവൃത്തി താങ്കളുടെ ജീവിതത്തിൽ നടക്കും. ഞാൻ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണ്. എന്റെ ബലം ഈ ദൈവവചനമാണ്. ഈ ദൈവവചനം അത്ഭുതങ്ങളുടെ വചനം, ദാരിദ്ര്യത്തിന്റെ വചനമല്ല. എന്നെ കർത്താവ് ഏൽപ്പിച്ച തിരുവചനം നന്മയുടെ വചനമാണ്, സമാധാനത്തിന്റെ വചനമാണ്, പ്രവചന വചനമാണ്. ഞാൻ ആ വചനത്തിലൊക്കെ വിശ്വസിക്കും. ഞാൻ പ്രവചനങ്ങളിലൊക്കെ വിശ്വസിക്കുന്ന വ്യക്തിയാണ്, ദൈവശബ്ദങ്ങളിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണ്. ഞങ്ങളുടെ സകല ശത്രുക്കളും അത് കേട്ടപ്പോൾ ഞങ്ങളുടെ ചുറ്റുമുള്ള ജാതികളാകെ ഭയപ്പെട്ടു. ഞാനൊരു കാര്യം പറയാം, നിങ്ങളുടെ ശത്രുവിനെ തുരത്തണ്ട, അവർ ഭയപ്പെട്ടു ഓടിപ്പോകും. ദൈവപ്രവൃത്തി വെളിപ്പെട്ടാൽ ശത്രുക്കൾ ഭയക്കും. ദൈവം ഒരു കാര്യത്തിന് മേൽ പ്രവർത്തിച്ചു എന്ന് കേട്ടാൽ ശത്രു നടുങ്ങും. ദൈവമാ അവന്റെ കൂടെ നിൽക്കുന്നേന്നറിഞ്ഞാൽ, ദൈവമാ അവരുടെ കൂടെ നിൽക്കുന്നേന്നറിഞ്ഞാൽ, ആ കൂട്ടായ്മയിൽ ദൈവമാ ഉള്ളതെന്നറിഞ്ഞാൽ, ആ ഭവനം ദൈവമാ വാഴുന്നേന്നറിഞ്ഞാൽ ശത്രു നടുങ്ങും, ഭയപ്പെടും. ശത്രുക്കൾ കേട്ട് ഭയപ്പെടും. ഇനി അടുത്തൊരു ദൂതൂടെ പറയാം. അവർ തങ്ങൾക്ക് തന്നെ അല്പന്മാരായി തോന്നി. നീ പറഞ്ഞ ആരെയും അടച്ചാക്ഷേപിക്കണ്ട, നിങ്ങൾ കഥ ഇറക്കണ്ട, നിങ്ങൾ എഴുത്തെഴുതണ്ട. യേശുവിന്റെ നാമത്തിൽ ഞാൻ എന്താ ഇങ്ങനെ എന്ന് ശത്രുവിന് തോന്നുന്ന നിലയിൽ, എനിക്കെന്താ ഇങ്ങനെ എന്ന് ശത്രുവിന് തോന്നുന്ന നിലയിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടും. എങ്ങനെ? നിന്റെ ജീവിതത്തിലെ അപൂർണമായ മതിലുകളെ ദൈവത്തിന്റെ കൃപയിലും ശക്തിയിലും പണിത് പൂർത്തീകരിക്കുമ്പോൾ നിന്റെ മതിൽ പണിക്കും നിന്റെ ജീവിതത്തിന്റെ ഉയർച്ചയ്ക്കും നിങ്ങളുടെ അഭിവൃദ്ധിക്കും നിങ്ങളുടെ മേൽക്കോയ്മയ്ക്കും തടസ്സം നിന്ന നിങ്ങളുടെ പ്രതാപത്തിനും നിങ്ങളുടെ പ്രശസ്തിക്കും നിങ്ങളുടെ ഉയർച്ച വളർച്ചയ്ക്കും മക്കളുടെ ഭാവിക്കും നിങ്ങളുടെ അവകാശങ്ങൾക്കും തടസ്സം നിന്ന വ്യക്തി തന്നെ അവർക്ക് അല്പന്മാർ, അവർക്ക് തന്നെ അവർ അല്പന്മാർ എന്ന് തോന്നി നാണം കെട്ട് മുഖം തിരിഞ്ഞ്, ഞാനിങ്ങനെ വിശ്വസിക്കുന്നു, അവർ ദൈവമുഖം അന്വേഷിക്കും. നിങ്ങളെ ഉയർത്തിയ ദൈവത്തെ കാണണമെന്ന് അവർക്കും തോന്നും. നിങ്ങളെ വളർത്തിയ ദൈവത്തെ കാണണമെന്ന് അവർക്കും തോന്നും. നിങ്ങളെ സംരക്ഷിച്ച ദൈവത്തെ കാണണമെന്ന് അവർക്കും തോന്നും. അതല്ലേ വേണ്ടത്? അതല്ലേ വേണ്ടത്? ശത്രു മാനസാന്തരപ്പെട്ട് ദൈവത്തിലേക്ക് തിരിയുന്നതല്ലേ ഒരു യഥാർത്ഥ ദൈവ പൈതൽ എന്നുള്ള നിലയിൽ നമുക്ക് വേണ്ടത്? ഒരാത്മാവും കൂടെ ദൈവത്തിങ്കിലേക്ക് തിരിയുക എന്നുള്ളതല്ലേ എനിക്കും നിങ്ങൾക്കും വേണ്ടത് യേശുവിന്റെ നാമത്തിൽ. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തെ, ആമേൻ പറഞ്ഞു. ശത്രുക്കൾക്ക് അവർക്ക് തന്നെ അവർ അല്പന്മാരെന്ന് തോന്നും. നിങ്ങൾ ന്യായം പറയണ്ട, നിങ്ങൾ അടച്ചാക്ഷേപിക്കേണ്ട, നിങ്ങൾ കഥ ഇറക്കണ്ട, നിങ്ങൾ എഴുതി പഠിപ്പിക്കണ്ട, ദൈവത്തിന്റെ ആത്മാവ് അവന്റെ മനസാക്ഷിയോട് സംസാരിക്കും. ദൈവത്തിന്റെ ആത്മാവ് അവരുടെ സ്വന്തം മനസ്സോട് ഇടപെടും. ദൈവത്തിന്റെ ആത്മാവ് അവരോട് തന്നെ സംസാരിച്ചിട്ട് അവർക്ക് തന്നെ അവർ അല്പന്മാരെന്ന് തോന്നും. ഞാൻ ഇത്രയും തടസ്സം നിന്നിട്ടും അവന്റെ മതിൽ പണി കഴിഞ്ഞല്ലോ, ഞാൻ ഇത്രയും തടസ്സം നിന്നിട്ടും അവർക്ക് ഉയർച്ച വന്നല്ലോ, ഞാൻ ഇത്രയും തടസ്സം നിന്നിട്ടും അവർ വളർന്നല്ലോ. ദൈവമാ കൂടെയുള്ളതെങ്കിൽ വളർന്നിരിക്കും. വളരുമാറാക്കുന്നത് ദൈവമാ. നട്ടവനും നനച്ചവന് ഏവനുമില്ല, വളരുമാറാക്കുന്നത് ദൈവമാ. ആമേൻ പറയുക. യേശുവിന്റെ നാമത്തിൽ ഇന്ന് ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കാൻ പോകുന്നു. പ്രിയപ്പെട്ട സുഹൃത്തെ, പല പണിയും ആരംഭിച്ചിട്ട് തടസ്സപ്പെട്ട് കിടക്കുവാണ്. വിഷമിക്കണ്ട, കർത്താവ് ആ പണി പൂർത്തീകരിക്കും. തിരുവചനം അങ്ങനെയല്ലേ പറയുന്നത്? ഈ പ്രവൃത്തി ഞങ്ങളുടെ ദൈവത്തിന്റെ സഹായത്താൽ സാധ്യമായി. അസാധ്യങ്ങളുടെ മധ്യത്തിലായിരിക്കാം, അസമാധാനത്തിന്റെ മധ്യത്തിലായിരിക്കാം, പക്ഷേ ഈ പ്രവൃത്തി ദൈവത്താൽ സാധ്യമായി. ഏത് പ്രവൃത്തിയിലാണോ നിങ്ങൾ മുടങ്ങി നിൽക്കുന്നത്, ആ പ്രവൃത്തി ദൈവപ്രവൃത്തിയായി മാറും. ദൈവപ്രവൃത്തിയാൽ അസാധ്യമായി തീരും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കും. പ്രിയ ദൈവമേ, ഞാൻ എന്നെ കാണുന്ന ഓരോ വ്യൂവേഴ്സിനായി പ്രാർത്ഥിക്കും യേശുവിന്റെ നാമത്തിൽ. ഇവരുടെ ജീവിതത്തിൽ മുടങ്ങിക്കിടക്കുന്ന എല്ലാ കാര്യങ്ങളുടെ മേലും ഈ വചനത്താൽ ഒരു നിവർത്തീകരണം ഉണ്ടാകട്ടെ, ഒരു പൂർണ്ണത കൈവരട്ടെ, എല്ലാ തടസ്സങ്ങൾ മാറട്ടെ, ശത്രുക്കൾ നീങ്ങട്ടെ. ശത്രുക്കൾക്ക് തന്നെ അവർക്ക് അല്പന്മാരെന്ന് തോന്നുന്ന വിധത്തിൽ ഒരു ദൈവിക ഇടപെടൽ ഉണ്ടാകട്ടെ. മഹാത്ഭുതം ഇവർ കാണട്ടെ. സൂപ്പർ നാച്ചുറൽ വേ ഓപ്പൺ ആകട്ടെ, സൂപ്പർ നാച്ചുറൽ എൻകൗണ്ടേഴ്സ് ഉണ്ടാകട്ടെ. ഞാൻ യേശുവിന്റെ നാമത്തിൽ എന്നെ കാണുന്ന ഓരോ വ്യൂവേഴ്സിനെയും ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കും. എല്ലാ മഹത്വം അങ്ങേക്ക് യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നിങ്ങൾ അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോ ഉടനെ നിങ്ങൾ ലൈക്ക് ചെയ്ത് മറ്റൊരു വ്യക്തിക്ക് ഷെയർ ചെയ്യുക. ഇപ്പൊ തന്നെ നിങ്ങളുടെ തൊട്ട് താഴെ കാണുന്ന ആ തംസ് അപ്പ് ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. ഉടനെ ഈ വീഡിയോ മറ്റൊരു വ്യക്തിക്ക് ഷെയർ ചെയ്യുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you, God bless you, God bless you. Thank you.